സൈക്കോളജിസ്റ്റ് എന്നൊരു ടൈം ഉണ്ട്. അപ്പൊ എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടല്ല ഞാൻ ചോദിക്കുന്നത്.
ഓ,
അതല്ല, അതല്ല, ചോദ്യം അതല്ല, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാ സിനിമ.
ആ
എനിക്ക്
ഇരിക്ക് എന്റെ പൊന്നു മനുഷ്യ, ഇരിക്ക്.
സൈക്കോളജിയാണ് ഈ പൊന്നളയാ. ഞാൻ എന്താ പോട്ടെ, എല്ലാ ഇന്റർവ്യൂസിലും ഇത് തന്നെ പരിപാടി.
എല്ലാരും ചോദിച്ചില്ല. അല്ല, ഇന്ന് എന്നാ ഇത് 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 വെറൈറ്റി ആയിരിക്കും, ചോദ്യം വെറൈറ്റി ആയിരിക്കാം, അറിയില്ല.
സൈക്കോളജി എന്താ സൈക്കോളജി?
അല്ല, ഇപ്പൊ ഒരു നോർമലി ഇപ്പോഴത്തെ ഒരു ജനറേഷനില്ലേ, പൊതുവെ ചെറിയൊരു ടെൻഷൻ വരുമ്പോഴും അല്ലെങ്കിൽ ചെറിയ സ്ട്രെസ് വരുമ്പോൾ, ഈവൻ തലവേദന വരുമ്പോൾ പോലും, അല്ലെങ്കിൽ മുമ്പെങ്ങോ നടന്നൊരു സംഭവത്തെ പറ്റി അവർ ഓർക്കുമ്പോഴൊക്കെ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് "I was in a trauma" or I was suffering anxiety എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും നിങ്ങളിതിനെ എങ്ങനെയാണ് കാണുന്നത്? ഈ ഒരു ടേമിൽ ഈ ഒരു പദം ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ ശരിക്കും കുട്ടികൾ?
ചിലര് ഇപ്പം സങ്കടം വരുമ്പോഴത്തേക്കും ഓ എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ആയിരുന്നു. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞ ഡിപ്രഷൻ എന്താണെന്ന് പോലും അറിയാതെയാണ് നിങ്ങൾ ഡിപ്രഷൻ എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
പലരും ഈ സൈക്കോളജിക്കൽ ടേംസ് വളരെ ലൂസായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ OCDന്നോ ഇല്ലെങ്കിൽ ആങ്സൈറ്റിന്നോ ഇല്ലെങ്കിൽ അങ്ങനെ പല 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 ഇങ്ങനത്തെ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന കുറച്ച് വാക്കുകളുണ്ട്.